അങ്ങനെ guys, welcome back to my YouTube channel. നിങ്ങൾ വരുന്നില്ലല്ലേ? അയ്യേ പറ്റിച്ച്. സുമതിയുടെ കഥ അറിഞ്ഞൂടെ? ആ സുമതി വളവ് സിനിമ കണ്ട് ഇൻസ്പയർഡായി സുമതി വളവ് കാണാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ എങ്ക നിൽക്കറേ, എൻ്റെ കെട്ടിയോൻ്റെ സേട്ടൻ്റെ വീട്ടിൽ നിൽക്കറേ. അവിടെ അവരെയും കൊണ്ട് തൂക്കിയെടുത്ത് സുമതിയുടെ അടി അടിക്കാൻ പോകാൻ നമുക്ക്. മഴയുണ്ട്, ഇങ്ങനെ കാറിൽ പോകണം, എനിക്ക് ബൈക്കിൽ പോകണം. അഹങ്കാരം എന്നോട്ടാണ് കാറ് വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സ്കൂട്ടി പോകുന്നതല്ലേ നല്ല ബെറ്റർ ആയിട്ടുള്ള ചോയ്സ്. അപ്പോൾ നമുക്കിങ്ങനെ കഥകളൊക്കെ കണ്ട് ചോദിച്ച് ചോദിച്ച് അങ്ങ് പോവാം. അപ്പം ഗൈസ്, നേരത്തെ ക്ലിപ്പിലൊക്കെ എൻ്റെ ഐലൈനറൊക്കെ പരന്നിരിപ്പുണ്ടായിരുന്നു. കാരണം നമ്മൾ വരുന്ന വഴിക്ക് മഴയായിരുന്നു. മഴ ആയതുകൊണ്ടാണ് എൻ്റെ കെട്ടിയവൻ പറഞ്ഞത് നമുക്ക് കാറെടുത്ത് പോകാമെന്ന്. ഞാൻ തടിച്ചല്ലേ, ഫുഡ് കഴിച്ച് കഴിച്ച് തടിച്ചു. അപ്പോൾ എൻ്റെ ഈ ചാനലിലെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്, ഫുൾ ലെങ്ത് വീഡിയോ ആണ്. എന്താകും ഏതാകുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. മഴ മഴ കൂട കൂടോ എന്നെനിക്ക് തമ്പയ്ക്ക് വിളി കേൾക്കും. കാരണം മഴയായത് കാരണം കേൾക്കും. എനിക്ക് തലയ്ക്ക് സുഖമില്ലാത്താണ് കേസ്. എനിക്ക് ബൈക്കിൽ മഴയത്ത് നല്ല മഴ നനഞ്ഞ് പോകണം എന്ന് പറഞ്ഞാണ്. ദാണ്ടെ ഒരാൾ ചരുവം കൊണ്ടുപോകുന്നു. അതിൻ്റെ അകത്ത് എന്തോ നിൽക്കുക, അതിൻ്റെ അകത്ത് എന്തോന്ന്
കൊഞ്ച് ബിരിയാണി.
വാ. അങ്ങനെ ഗൈസ് ഇറങ്ങാൻ നേരത്തെ 2-3 തവണ നല്ല മഴയായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് ക്ലിപ്പുകളൊന്നും കിട്ടിയില്ല. പേടിച്ച് പേടിച്ച് ഫോൺ നമ്മൾ വണ്ടിയുടെ അകത്താണ് ഇട്ടത്. അങ്ങനെ സുമതിയെ കാണാനുള്ള നമ്മുടെ യാത്ര ദാ ഇവിടെ ആരംഭിക്കുകയായി ഗൈസ്. സത്യത്തിൽ എനിക്ക് ഈ നെഗറ്റീവ് എനർജിയെക്കുറിച്ച് നല്ല വിശ്വാസമാണ് ഗൈസ്. വിശ്വാസമില്ലെന്ന് ഞാൻ പറയത്തില്ല. നമ്മൾ കപ്പിൾസായിട്ട് എവിടെ പോയാലും അവിടെ അടിയായിരിക്കുമല്ലോ. ആദ്യം ഇറങ്ങിയ സമയത്തിന് അവർ രണ്ടുപേരും തമ്മിലടിയായിരുന്നു. പിന്നെ നമ്മൾ സുമതിയെ കണ്ട് വരുന്ന വഴിക്ക് നമ്മൾ തമ്മിലടിയായിരുന്നു ഗൈസ്. പറയാതിരിക്കാൻ വയ്യ, പോകുന്ന വഴിയിലുള്ള വ്യൂസ് എല്ലാം അടിപൊളിയാണ്. നമ്മുടെ മൈൻഡൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ആവും. മഴ ആയതുകൊണ്ട് നിന്ന് നിന്ന് പോകാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമേ ഉള്ളൂ ഗൈസ്. ഇടയ്ക്ക് ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അത്ഭുതം തോന്നും, ഒരു പേടിയൊക്കെ തോന്നും. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് വെച്ച് നോക്കിയപ്പോഴത്തേനും ഇവരെ കാണാനില്ലായിരുന്നു, പുറകിൽ നിന്ന് വന്ന ടീംസിനെ. അങ്ങനെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ അവരെ കിട്ടി, അവരെയും കൊണ്ട് പിന്നെയും നമ്മൾ പോവുകയായിരുന്നു ഗൈസ്. അപ്പോഴൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് വെയിലുദിച്ച് കിടന്നിട്ട് ടക്കനെ എന്ന് പറഞ്ഞിട്ടാണ് കാർമ്മികങ്ങൾ വന്നു കൂടിയത്. അങ്ങനെ നമ്മൾ രാവിലെ പെട്രോൾ അടിച്ചിട്ടുള്ളൂ, വണ്ടിക്ക് മാത്രമായിരുന്നു ഗൈസ്, നമ്മൾ പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് 4 പേർക്കും പെട്രോൾ അടിക്കാനായിട്ടൊരു കടയിൽ നിർത്തി. ഇത് കല്ലറയാണ് കേട്ടോ ഈ സ്പോട്ട് വരുന്നത്. നല്ല മഴയായിരുന്നു. ഒരച്ഛനും അമ്മയോട് നടത്തുന്ന ഒരു കുഞ്ഞ് ചെറിയ വലിയ കട. വലിയ കട എന്ന് പറയുമ്പോൾ അവരുടെ സ്നേഹം ഭയങ്കര വലിയതാണ്. നല്ല ചൂട് നാടൻ പൊടിയരി കഞ്ഞി, അതിനോടൊപ്പം കഴിക്കാനായിട്ട് ചമ്മന്തി, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരും പൊടിയരി കഞ്ഞി, അച്ചാറ്, ചമ്മന്തി പൊടി, പയറൊക്കെ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ചേട്ടത്തി കിഴങ്ങും തലക്കറിയും പറഞ്ഞു. കിഴങ്ങ് മീൻസ് കപ്പ, നമ്മുടെ നാട്ടിൽ കിഴങ്ങെന്നാണ് കേട്ടോ പറയുക. ഞാൻ കിഴങ്ങും മീൻ കറിയുമാണ് പറഞ്ഞത്.
നോർമലി പാൽക്കപ്പയും ബീഫും ഒക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ പോയ സമയത്തിന് അവിടെ ഉണ്ടായിരുന്നില്ല. ദോഷം പറയാൻ പറ്റത്തില്ല, നല്ല ഫുഡാണ്. ഈ ഫുഡ് മാത്രമല്ല, അവിടെ ഒരുപാട് തരം അച്ചാറുകൾ ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ട് കേട്ടോ. എടുത്തു പറയേണ്ടത് അവരുടെ സ്നേഹമാണ്. അച്ഛൻ നമുക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ പോലും ദാ ഇതുപോലെ നമുക്ക് ഓരോരോ സാധനങ്ങളായിട്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ട് തരും കേട്ടോ. അത് അവരുടെ സ്നേഹമാണ്. ഇത് ഇഞ്ചിപ്പുളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അവിടുത്തെ എല്ലാം അടിപൊളി അടിപൊളി സാധനങ്ങളായിരുന്നു. ഒന്നൊന്നും മെച്ചമെന്ന് പറയാനില്ല, എല്ലാം നല്ലതായിരുന്നു. അതിലുപരി അവരുടെ സ്നേഹവും കാര്യങ്ങളെല്ലാം. അങ്ങനെ നമ്മളവിടുത്തെ യുദ്ധങ്ങളെല്ലാം കഴിഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴത്തേനും മഴ ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്. മഴ അവിടെ നിന്നും തകർത്ത് പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തെങ്ങനെ പോകും, റെയിൻകോട്ട് ഒന്നുമില്ല. ആ സമയത്തിന് എന്റെ കെട്ടിയവൻ പോയി റെയിൻകോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും, നമുക്ക് രണ്ടുപേർക്കും തലയ്ക്ക് സുഖമില്ലാത്തതാണ് കേസ്. നട റോട്ടിൽ ഇപ്പം വണ്ടി ഇടിച്ച് തെറിപ്പിച്ചേനെ, ഒരു വണ്ടി വന്നപ്പോൾ ഓടിപ്പോയതാണ്. പിന്നെ നട റോട്ടിൽ കിടന്ന് കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള ഒരു ക്ലിപ്പ് എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര മഴയായിരുന്നു. ഒരു 5-6 വളവ് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഇവിടെ വന്നെത്തി ഗൈസ്. എവിടെയാണെന്ന് എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരുന്നു. പറഞ്ഞു വളവ് കഴിഞ്ഞെന്ന്, ഇക്കൊക്കെ പറഞ്ഞു വളവ് കഴിഞ്ഞില്ല.
റേഞ്ചില്ല,
ലൊക്കേഷൻ തെറ്റിയോ ഒന്നും അറിയാൻ പാടില്ല. വി are only, എനിക്കൊരു പിടിയില്ല.
റേഞ്ചില്ല. ഏ ആ എവിടാ?
അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, അവിടെ വളവിന്റെ ഇങ്ങനെ രസം ഇടാ പോലെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു.
എന്താ സുമതി വളവാ? സുമതി വളവെന്ന് എഴുതിയിട്ടുണ്ട്. ഇനിയും പോണം, palod ഇനിയും പോണം അങ്ങോട്ട്.
സുമതി വളവെന്ന് എഴുതിയിട്ടുണ്ടോ?
ഈ palod ഇനിയും
ഇയാള് പറഞ്ഞു കഴിഞ്ഞെന്ന്.
ലൊക്കേഷൻ ഇട്ട് നോക്കാൻ വേണ്ടിട്ട്. റേഞ്ച് എന്താ വരാത്ത ഇവിടെ? റേഞ്ച്
ഗൈസ് ഇനിയും പോണോന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ആ സിനിമയിൽ കാണുന്ന വളവൊന്നും അല്ല ഗൈസ്. ആ സിനിമയിൽ എസ് ആണ് കാണുന്നത്. അല്ല അല്ല, അതവർക്കും അറിയാം. അല്ല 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 എന്ന്. അപ്പൊ നമുക്ക് എവിടെയാണ് വളവെന്നൊരു പിടിയില്ല, പിടിയില്ല. പോകുന്ന ആൾക്കാരെയൊക്കെ തപ്പി നിർത്തുന്നു.
സുമതി വളവാണ് നമുക്ക്. എന്റെ ഓണം മാറ്റാൻ നോക്കടാ, അപ്പുറത്തല്ലേ മടപ്പുറ പോണ വഴിക്കല്ലേ സുമതി വളവ് വരുന്നു. മടപ്പുറ പോണ ആ അത് തന്നെ അവിടെ അല്ലേ
<laughs> ഇക്ക അപ്പഴേ പറഞ്ഞ ആ കണ്ട ഏതൊരു വളവാണെന്ന്.
അവരപ്പുറത്തോണ്ട് വീണ്ടും ചോദിച്ചോണ്ടിരിക്കുന്നു.
നമ്മള് വളവും കഴിഞ്ഞാണ് ഗൈസ് വന്നത്.
ഇയാള് വെറുതെ കിടന്നുകൊണ്ട് അതല്ല, ഇനിയിപ്പോ വെറുതെ
അപ്പഴേ പറഞ്ഞ എന്റെ മാപ്പിള.
സുമതി വളവ് നിനക്കാൻ പറഞ്ഞു തന്നില്ലേ?
ഇനിയിപ്പൊ അങ്ങനെ പറ. അപ്പൊ ഗൈസ് നമ്മള് വന്ന വഴി തിരിഞ്ഞാണെങ്കിൽ നമുക്ക് തിരിഞ്ഞു പോണം.
ഞാൻ കാണിച്ചു കൊടുത്തു നോക്ക്. ഞാൻ ഇപ്പൊ അല്ല, അവിടെ നിക്കണമായിരുന്നു നിങ്ങക്ക്.
ഓ പിന്നെ കാണണ്ടേ, വളവ് കാണണ്ടേ? അതുകൊള്ളാം. അവിടെ നിങ്ങൾ വഴി തെറ്റിച്ച് വന്നിട്ട്
ആ വളവിലൊന്ന്
അങ്ങനെ നമുക്ക് കറക്റ്റ് വളവ് കാണിച്ചു തരാനായിട്ട് അവിടുത്തെ ഒരു നാട്ടുകാരനാണ് കേട്ടോ ഈ പയ്യൻ. പുള്ളിക്കാരൻ നമ്മളെ കൊണ്ടുപോവാണ്. കറക്റ്റ് വളവിലെ കഥകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് നമ്മളെ പുള്ളിക്കാരനെ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ജേണി പിന്നെയും പോകുന്നു.
നാട്ടുകാരനാണോ?
അതോ മതി.
പോട്ടാ മോനെ, പോട്ടെ വിട്ടോ. മതിയാ.
പതുക്കെ പോടാ.
അവനറിയാം ഇവിടെ ഡിവൈഡർ പോകും, നമ്മളതിന് പിടിക്കാൻ.
ഗൈസ്, നമ്മളങ്ങനെ സുമതി വളവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സുമതി വളവ് കഴിഞ്ഞാണ് വന്നത്.
അതെ,
ശരിക്കും സുമതി എന്ന് പറയുന്ന ഒരു പ്രേതം അല്ലെങ്കിൽ ഒരു ആത്മാവ് ഇവിടെ ഇല്ല. ഈ കള്ളന്മാരാണ് നമ്മളെ വരുന്ന സ്വർണവും പണവും ഒക്കെ മോഷ്ടിക്കാനായിട്ട് ഇങ്ങനെ പ്രേതമായിട്ട് നിന്ന് പേടിപ്പിക്കുന്നത്.
വളവിലേക്ക് നമ്മൾ കടന്നു.
നമ്മൾ പാവപ്പെട്ട ആൾക്കാർ വരുമ്പോ ഇവരിങ്ങനെ പറ്റിച്ച് ഒരു പാവപ്പെട്ട പെൺകുട്ടി പ്രേതമാണെന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടതാണ് ഗൈസ്. അങ്ങനെ ഒരു പ്രേതമില്ല. പക്ഷെ അങ്ങനെ ഒരു പെൺകുട്ടി മരിച്ചിട്ടുണ്ട്, പ്രഗ്നന്റ് ആയിരുന്നു. അത് സത്യമായ കഥയാണ്. മരിച്ചുപോയ ആത്മാവിന്റെ പേരും പറഞ്ഞ് കുറെ പറ്റിക്കുന്ന കുറെ നാറുകളാണ്. ആ വാട്ട നമുക്ക് എന്തായാലും സുമതി വളവ് കാണാൻ നമ്മളെ സഹായിച്ചു കൊണ്ടുപോകുന്ന ഒരു ചെറുക്കനാണ് ആ ഫ്രണ്ടിൽ പോകുന്നത്. ചെറുക്കനല്ല, ഒരു കൊച്ചു ചെറുക്കൻ, ആ ഒരു കൊച്ചു മാമൻ. അപ്പൊ നമുക്കിനി വളവെത്തിയിട്ട് കാണാം. വളവിപ്പ എങ്ങാനും എത്തുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. വിറയ്ക്കുന്നു. മഴ മഴ കുട കുടയാണ്. നിങ്ങൾ ഈ വോയിസ് ഒക്കെ കേൾക്കുന്നുണ്ടോ? മഴയുള്ള വീട് ക്യാമറയൊക്കെ പൊക്കഞ്ഞിരിക്കുന്നു കേട്ടാ.
ഇതാണ് കേട്ടാ,
ഇതാണ് വളവ്,
ഇതാണ്
ഇതാണ് ഒരു വളവ്. ആൾക്കാർ പേടിക്കുന്ന ഒരു വളവ്. ഒരു നമുക്ക് ഹെലിക്യാമൊന്നും ഇല്ല ഗൈസ്. ആ സിനിമയിൽ കണ്ട പോലുള്ള വളവല്ല, ഒറിജിനൽ സുമതി വളവ് ഇതാണ്. നമ്മളെ തിരുവനന്തപുരത്തുകാര് സുമതി.
ഇതാ ഈ കാണുന്ന വഴിയാണ് സുമതിയെ കൊല്ലാനായി പിടിച്ചോണ്ട് പോയത്, അല്ലെങ്കിൽ സുമതി ഓടിപ്പോയതെന്ന് കരുതപ്പെടുന്ന വഴി. അതൊരു വളവായിട്ട് കണക്കാക്കും. ആ ഒരു ഭാഗം കഴിഞ്ഞ് പിന്നീട് ഒരു വളവുണ്ടായിരുന്നു, ഒരു എസ് വളവ്. അതാണ് കറക്റ്റ് സുമതി വളവായിട്ട് പറയുന്നത്. പക്ഷെ അതെനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല മഴയായിരുന്നു. അതിലുപരി മറന്നുപോയി ആ ക്ലിപ്പ് എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ശരിക്കും സുമതി എന്ന് പറയുന്ന ഒരു പ്രേതം അവിടെ ഇല്ല ഗൈസ്.
അങ്ങനെ നമ്മൾ വീടെത്തിരിക്കുകയാണ് ഗൈസ്. ഇനി സുമതി വളവിലെ കഥ പറയാം. അപ്പൊ നമ്മളെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു ആളും കൂടെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ വീടെത്തിയപ്പോ ഏകദേശം 6:30 ആയി. നമ്മൾ പിന്നീട് കറങ്ങി തിരിച്ച് വന്ന വഴിയിൽ കറങ്ങിയൊക്കെ ഇട്ടാണ് വന്നത് കേട്ടോ. ശരിക്കും സുമതി വളവിൽ പ്രേതമുണ്ടോ എന്ന് ചോദിച്ചാൽ 10-80 വർഷം മുന്നേ, അതായത് നമ്മളൊക്കെ, ഞാനും എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഉള്ളൊരു കഥയാണത്. ഒരുപാട് പേർക്കും അറിയായിരിക്കും. പക്ഷെ സുമതി വളവ് മൂവി ഇറങ്ങിയതിൽ അതിൽ കൊടുത്തേക്കുന്ന കഥയല്ല ഗൈസ് യഥാർത്ഥ കഥ. അതിൽ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ സുമതി എന്ന് പറയുന്ന പെൺകുട്ടീനെ ഒരാൾ ഒരു വലിയ വീട്ടിൽ, അത് ദരിദ്ര പെൺകുട്ടിയായിരുന്നു, ഒരു വലിയ വീട്ടിലെ ഒരാൾ രത്നാകരനോ കരുണാകരനോ വട്ടവർ അങ്ങനെ എന്തോ ഒരു പേരാണ്, പുള്ളിക്കാരൻ സ്നേഹിച്ചു, ഗർഭിണിയാക്കി. എന്നിട്ട് എന്താ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി. ഒഴിവാക്കിയപ്പോഴത്തേക്കും എന്താ നമുക്കൊരു വിഷമം തോന്നല്ലോ. നാട്ടുകാരോട് ഇങ്ങനെ പറയാൻ തുടങ്ങി, വീട്ടിലൊരു കുഞ്ഞു വളരുന്നുണ്ട്, അതിന് ആളാണ് ഉത്തരവാദി എന്നൊക്കെ പറയാൻ തുടങ്ങി. അതിൻ്റെ വിഷമത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ദേഷ്യത്തിന് നമുക്ക് ഒളിച്ചോടാം അല്ലെങ്കിൽ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് ഈ പുള്ളിക്കാരിയെ വിളിച്ചോണ്ട് പോയി. ഞാൻ നേരത്തെ കാണിച്ച വഴിയിലൂടെ എഴച്ചു കൊണ്ടുപോയി കൊന്നു, കഴുത്തറുത്ത് കൊന്നു. മരിക്കുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. അതിനുശേഷം കുറച്ച് നാൾ ആത്മാക്കളവിടെ ഉണ്ടായിരുന്നു എന്നാണ്, ആത്മാക്കളല്ല ആത്മാവായിട്ടവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആത്മാവാണെങ്കിൽ 80 വർഷമായില്ലേ, മേ ബി ആരെങ്കിലും ഇതുപോലെ ശക്തിയുള്ള ആരെങ്കിലും തളച്ചതാവാം, അല്ലാതിരിക്കാം. പക്ഷെ ഇപ്പൊ സുമതി വളവിൽ പ്രേതം എന്ന് പറഞ്ഞ് നിൽക്കുന്നത് പ്രേതമല്ല, അവിടുത്തെ നാട്ടുകാരാണ് പറഞ്ഞത്. എന്താ പൈസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കള്ളന്മാരിങ്ങനെ വേഷം കെട്ടി നിന്നിട്ട് ബൈക്കിൽ പോകുന്നവരെയൊക്കെ ആക്രമിച്ച് കൊള്ളയടിക്കുന്ന കൊള്ള സംഘമാണ് അവിടെ ഉള്ളത്. അല്ലാതെ സുമതി എന്നുള്ളൊരു ആത്മാവില്ല. ആ പെൺകുട്ടി എന്നുള്ളതൊരു അങ്ങനെ ഒരു ആത്മാവെന്നുള്ളതൊരു മിത്താണെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ ജേണി പൊളിയായിരുന്നു. നല്ല മഴയായിരുന്നു, അടിപൊളി മഴ. മഴയത്ത് ബൈക്കിൽ പോയിട്ട് വന്നു. അതുകൊണ്ടാണ് കംപ്ലീറ്റ് വീഡിയോസ് ഒന്നും കിട്ടാതിരുന്നത്. 6-6:30 തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഇത്രയും സമയമായി. അപ്പം ശരി, ടാറ്റ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ബൈ ബൈ പറ.
ബൈ.